നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇനി അടുത്തതോടെ പതിവ് പോലെ congress ഇൽ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച ചർച്ചകളും മുറുകുകയാണ്. അതേസമയം മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഇക്കുറി സോഷ്യൽ മീഡിയയിൽ വലിയ തോതിലുള്ള സ്ഥാനാർത്ഥി നിർണയമാണ് നടക്കുന്നത്. ചില സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ കാണുമ്പോൾ congress ഉകാർ തന്നെ തലയെ കൈവച്ച് പോകുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇവരിൽ പലർക്കും ഇവർ സ്ഥാനാർത്ഥിയാകാൻ പോകുന്നു എന്ന് പറയപ്പെടുന്ന മണ്ഡലങ്ങളുമായി എന്ത് ബന്ധമാണുള്ളത് എന്ന് പോലും പലരും സംശയത്തോടെ നോക്കുന്നുണ്ട്. kerala ത്തിലിപ്പോൾ ഏറ്റവും അധികം ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുന്നത് നടൻ പ്രേംകുമാർ congress സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തയാണ്. അദ്ദേഹം മത്സരിക്കുന്നതായി പല മണ്ഡലങ്ങളുടെ പേരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പലരും നൽകുന്നത്. കഴക്കൂട്ടം മുതൽ നെയ്യാറ്റിൻകരയും പാറശാലയും എല്ലാം ഈ പട്ടികയിൽപ്പെടുന്നുണ്ട്. അതുപോലെ ഇക്കാര്യത്തിൽ കുറച്ചെങ്കിലും ഒരു ഉറപ്പ് ഉണ്ടായിട്ടുണ്ടെന്ന് പറയാൻ കഴിയുന്നത് വി എസ് അച്യുതാനന്ദൻ്റെ പേഴ്സണൽ അസിസ്റ്റൻ്റായിരുന്ന എ സുരേഷിൻ്റെ കാര്യമാണ്. അദ്ദേഹം മലമ്പുഴയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ മത്സരിക്കുമെന്നാണ് ഇപ്പോൾ ഏതാണ്ട് ഒരു ഉറപ്പാക്കിയ കാര്യം. അതും ഔദ്യോഗിക പ്രഖ്യാപനമോ ഒന്നും നടത്തിയിട്ടില്ല. സുരേഷ് അടുത്ത ദിവസം നടക്കുന്ന വി ഡി സതീശൻ്റെ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ടെന്നാണ് വാർത്തകൾ. പല സീറ്റുകളിലേക്കും സിനിമാ നടന്മാരെയും അതുപോലെ കായിക താരങ്ങളെയും ഒക്കെ തന്നെ പരിഗണിക്കുന്നുണ്ട് എന്നാണ് വാർത്തകൾ. ഈ പറയുന്ന ആളുകൾക്കൊക്കെ തന്നെ എത്രത്തോളം സാമൂഹ്യ ബന്ധമുണ്ട്, ഈ നാട്ടിലെ ജനങ്ങളുമായി അവർക്ക് എത്ര ബന്ധമുണ്ട് എന്നുള്ള കാര്യം മാത്രം പലപ്പോഴും ആരും അന്വേഷിക്കാറില്ല. ഇപ്പോൾ എ സുരേഷിനെയൊക്കെ പോലെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ വന്നവരായിരുന്നു നമുക്ക് മാറ്റിവെക്കാം, അവർക്ക് കുറച്ച് സാമൂഹ്യ ബന്ധങ്ങളുണ്ട്, ഏതായാലും ആളുകൾക്ക് പറഞ്ഞാലെങ്കിലും അറിയാം. ഈ മറ്റ് മേഖലയിലുള്ളവരെ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ സ്ഥാനാർത്ഥികളായി അവതരിപ്പിക്കാൻ congress ഇത്രയധികം താല്പര്യം കാണിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന ഇത്തരം സ്ഥാനാർത്ഥി നിർണയങ്ങളെക്കുറിച്ചൊന്നും തന്നെ congress നേതൃത്വം പ്രതികരിച്ചിട്ടുമില്ല. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് അധ്യാപികയും എഴുത്തുകാരിയുമൊക്കെയായ Dr Bettymol Mathew ഒരു ഫേസ്ബുക്ക് കുറിപ്പുമായി രംഗത്തെത്തുന്നത്. അവർ ഇതിൽ പറയുന്ന കാര്യങ്ങൾ വളരെ പ്രസക്തമാണ്. അതുപോലെ congress ഇനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു നല്ല ഉപദേശമായിട്ട് വേണം നമ്മൾ കണക്കാക്കാൻ. നേരത്തെയൊക്കെ തന്നെ പലപ്പോഴും congress ഇൻ്റെ സ്ഥാനാർത്ഥി നിർണയം പാളിപ്പോകുന്നത് കൊണ്ടാണ് congress ഇന് തെരഞ്ഞെടുപ്പുകളിൽ തിരിച്ചടിയേറ്റത് എന്നുള്ള സത്യം തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും അവർ മനസ്സിലാക്കുന്നത്. പണ്ട് സ്ഥിരമായി തെന്നല കമ്മിറ്റി എന്നൊരു കമ്മിറ്റി ഉണ്ടായിരുന്നു. അതായത് congress ഇൻ്റെ മുതിർന്ന നേതാവും കെ പി അധ്യക്ഷനുമൊക്കെ ആയിരുന്ന തെന്നല ബാലകൃഷ്ണയുടെ നേതൃത്വത്തിൽ ഓരോ തെരഞ്ഞെടുപ്പും കഴിയുമ്പോൾ ഒരു സമിതി എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്നുള്ളതിനെക്കുറിച്ച് പഠിക്കാനൊരു കമ്മിറ്റിയെ നിയോഗിക്കുകയും പിന്നീട് ആ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്യുന്നു. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് എന്താണെന്നുള്ളത് ഇതുവരെ ആരും കണ്ടിട്ടുമില്ല. ഏതായാലും Dr Bettymol Mathew പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ തലക്കെട്ട് സോഷ്യൽ മീഡിയയിലെ കുഴിഗോലുക്കൾ എന്നാണ്. നടൻ പ്രേംകുമാർ congress ഇലേക്ക് വരുന്നു. ഓ, വന്നോട്ടെ. പക്ഷേ അയാൾ congress ഇൽ എത്തും മുമ്പ് അയാൾക്കായി congress ഇൻ്റെ സീറ്റ് നീക്കി വയ്ക്കുന്ന സോഷ്യൽ മീഡിയയിലെ പി ആറുകാർ എന്താണ് ഉദ്ദേശിക്കുന്നത്? അയാളുടെ സോഷ്യൽ ക്യാപിറ്റൽ congress ഉപയോഗിക്കണം എന്നൊക്കെയാണ് സൈദ്ധാന്തികം. അയാൾക്ക് എന്ത് സോഷ്യൽ ക്യാപിറ്റലാണ് ഉള്ളത്? ജനങ്ങളുമായി എന്ത് ബന്ധമാണുള്ളത്? അയാൾ സി പി എം നേതാവോ എം എൽ എയോ ഒന്നുമായിരുന്നില്ല. പാർട്ടി അടിമയാകയാൽ ചലച്ചിത്ര അക്കാദമി ചെയർമാനാക്കി അത്രമാത്രം. ഒരു പൊതുപ്രവർത്തകനല്ലാത്ത, പിന്നാലെ വരാനൊരു അണി പോലും ഇല്ലാത്ത പ്രേംകുമാറിനെ congress സ്ഥാനാർത്ഥിയാക്കിയാൽ നാല് മണ്ഡലങ്ങളിൽ congress അനുകൂല തരംഗമുണ്ടാകും പോലും. അതിൻ്റെ കാരണമാണെങ്കിൽ സാമുദായികവും. ഇമ്മാതിരി ഇലക്ഷൻ നിരീക്ഷണം കാണുന്നത് ആദ്യമാണ്.
പ്രേംകുമാർ നിന്നാൽ വൻ തിരിയിളക്കമുണ്ടാക്കും എന്ന് പറയുന്ന നാല് മണ്ഡലങ്ങളിലും വളരെ സജീവമായി പാർട്ടി പ്രവർത്തനം നടത്തുന്ന congress നേതാക്കളുണ്ട്. സ്ഥാനാർത്ഥിത്വത്തിന് അർഹതയുള്ളവർ. ഇമ്മാതിരി കുഴികോലുക്കളുടെ വിശകലനം കേട്ട് congress നേതൃത്വം മണ്ടത്തരം കാട്ടാതിരിക്കട്ടെ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ congress നടത്തിയ പുതുമുഖങ്ങളും യുവമോഹങ്ങളുമാണ് എട്ട് നിലയിൽ പൊട്ടിയതിൽ ഏറെയും. പുതുമുഖങ്ങളും യുവാക്കളും വരണം, പക്ഷേ അവർ അതാത് മണ്ഡലത്തിന് സുപരിചിതരും യഥാർത്ഥ പൊതുപ്രവർത്തകരുമായിരിക്കണം. നെയ്യാറ്റിൻകരയിലെയും പാറശാലയിലെയും ഒക്കെ congress അഭിപ്രായം അവർ പറയട്ടെ. കുറഞ്ഞ പക്ഷം ഇതിലൊക്കെ അഭിപ്രായ രൂപീകരണം തിരുവനന്തപുരം ഡി സി സി നടത്തട്ടെ. ഈ മണ്ഡലങ്ങളുമായി ഒരു ബന്ധമില്ലാത്തവർ ഇതാ നിങ്ങൾക്കൊരു സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ആരെ തൃപ്തിപ്പെടുത്താനാണ്? ഇവരൊക്കെ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയവും നിരീക്ഷണവും എന്താണ്? സി പി എം അടിമയായിരുന്ന ഒരു നടൻ പിണങ്ങി പിരിഞ്ഞു വന്നാലുടൻ സീറ്റ് കൊടുത്ത് മത്സരിപ്പിക്കാനിരുന്നാൽ അയാളുടെ ഇലക്ഷൻ പ്രചരണത്തിന് പോലും മണ്ഡലത്തിൽ ആളുണ്ടാകില്ല. അല്ലെങ്കിലും congress ഇനെ ഉപദേശിക്കാനും സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനും ഒക്കെ ശുഷ്കാന്തിക്കാർ നിരവധിയാണ്. congress ഇനെയും നെയ്യാറ്റിൻകരയെയും രക്ഷിക്കാനിറങ്ങുന്ന ഇത്തരം കുഴിഗോലുക്കളെ തിരിച്ചറിയുക. ഇവരെയൊക്കെ കുഴിഗോലുക്കളെന്നല്ലാതെ എന്ത് വിളിക്കാനാണ്? എട്ട് വർഷമായി നെയ്യാറ്റിൻകര പാറശാല പ്രദേശത്ത് താമസിക്കുകയും ഇവിടുത്തെ congress കാരെ അടുത്തറിയുകയും ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയിലുള്ള ഉത്തമ ബോധ്യമാണ് ഈ കുറിപ്പിന് ആധാരം. Dr Bettymol Mathew പറയുന്നത് എത്ര ശരിയാണ്. പലപ്പോഴും ഇപ്പോൾ congress കാർ സന്ദർഭോചിതമായി അല്ലെങ്കിൽ ഇപ്പോൾ ആരാണോ ഒരു മേഖലയിൽ തിളങ്ങി നിൽക്കുന്നത് അയാളെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കുക എന്നുള്ളത് പല സംസ്ഥാനങ്ങളിലും നേരത്തെ ബി ജെ പി ചെയ്തിരുന്നൊരു കാര്യമായിട്ടാണ് പൊതുവെ എല്ലാവരും കുറ്റപ്പെടുത്തിയിരുന്നത്. ഏതായാലും kerala ത്തിലും ആ ഒരു തരംഗം ഉണ്ടാകാൻ പോകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഓരോ മണ്ഡലത്തിലും congress ഇൻ്റെ എത്രയോ പ്രവർത്തകരുള്ളതാണ്. അവരിൽ പലരും സ്ഥാനാർത്ഥികളാകാൻ യോഗ്യതയുള്ളവരുമാണ്. അവരെല്ലാവരെയും അവഗണിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ തങ്ങൾക്കൊരാളെ കിട്ടുമ്പോൾ, അതും ഇതിൻ്റെ പേരിൽ പ്രേംകുമാറിൻ്റെ പേരിൽ പലരും ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത് അദ്ദേഹത്തിൻ്റെ സമുദായമാണ്. അദ്ദേഹത്തിൻ്റെ സമുദായം ഏതാണെന്ന് ഏതായാലും നമുക്ക് വ്യക്തമല്ല. ഏതായാലും അദ്ദേഹത്തിൻ്റെ സമുദായത്തിൽപ്പെട്ടവരെല്ലാവരും തിരുവനന്തപുരം ജില്ലയിലെ നാല് മണ്ഡലങ്ങളിൽ നിർണായക സ്വാധീനമാണെന്നും ഈ മണ്ഡലങ്ങളിൽ congress ഇന് വിജയം നേടാൻ കഴിയുമെന്നൊക്കെയാണ് ഈ അഭിനവ കുഴിഗോലുക്കൾ പ്രചരിപ്പിക്കുന്നത് എന്നാണ് Dr Bettymol Mathew പറയുന്നത്. സുനിൽ കനുഗോലു എന്ന വളരെ പ്രഗത്ഭനായ തെരഞ്ഞെടുപ്പ് വിശാരദനാണ് congress ഇൻ്റെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലും പ്രധാന പങ്ക് വഹിക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ അദ്ദേഹം ഒരുപാട് നിർദ്ദേശങ്ങൾ congress ഇന് നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനെയെല്ലാം കടത്തി വെട്ടിക്കൊണ്ട് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നീക്കമാണ് നടക്കുന്നത് എങ്കിൽ congress ഇന് തിരിച്ചടി തന്നെയാണ് നേടാൻ പോകുന്നത് എന്നാണ് നമുക്ക് ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്ന പല കാര്യങ്ങളും വളരെ ഗൗരവപരമായിട്ടുള്ളതാണ്. ഇതൊരിക്കലും തമാശയെടുക്കാനുള്ളതല്ല. ഇതിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് congress നേതാക്കൾ സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ കാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധ പുലർത്തിയില്ലെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനുണ്ടായ അതേ അനുഭവം തന്നെയായിരിക്കും അവർക്കുണ്ടാകുക എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.